ഹായ് എവരിവൺ, എല്ലാവർക്കും ഒരു പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഒരാഴ്ച ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ അപ്പോൾ അതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇടുന്ന വീഡിയോസിൽ ഏതെങ്കിലും കണ്ടന്റ് ബേസ്ഡാനുള്ളൊരു പ്ലാനിലായിരുന്നു. ബട്ട് അതിടാൻ പറ്റിയില്ല. അത് സാഹചര്യത്താൽ ഇങ്ങനെ പോയി. അപ്പം INTRODUCTION എന്നുള്ള രീതിയിൽ പറയാനൊന്നും വന്നതല്ല, എന്നാലും ചെറിയ രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും പറയാനുള്ള രീതി. എൻ്റെ പേര് ആദിൽ എന്നാണ്. ഞങ്ങളുടെ വീട്ടിൽ 5 പേരുണ്ട്. ഉമ്മ, വാപ്പ, പിന്നെ ഞാൻ, ബ്രദറ്, സിസ്റ്റർ, പിന്നെ കുറച്ച് പെറ്റ്സ് ഉണ്ട്. പിന്നെ ഞാൻ പ്ലസ് 2 പഠിക്കുന്നു. ഇത്താൻ്റെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ആക്കിയാണ്. ഇക്ക വർക്ക് ചെയ്യുന്നു, ഇപ്പം ബിസിനസ്. ഉമ്മ പിന്നെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്തിങ്ങനെ. INTRODUCTION പറയണം എന്നുള്ള രീതി വന്നതല്ല. പിന്നെ എല്ലാവരും പറഞ്ഞു എന്തെങ്കിലും ഇട്, ചാനലോട് എത്ര ദിവസമായില്ല എന്തെങ്കിലുമൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തിങ്ങനെ ഒരു INTRODUCTION മാതിരി പറയാനുള്ള രീതി ഇങ്ങനെ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണെ കൂടെ എനേബിൾ ചെയ്തിട്ടാ. ഇപ്പം ഇതേമാതിരത്തെ അല്ല ഇനി വരുന്ന വീഡിയോസൊക്കെ അല്ലേ. അപ്പം ആദ്യമാകുമ്പോൾ എല്ലാവർക്കും ഓരോന്നിനെ കാണുമല്ലോ, ഇതേമാതിരി തന്നെ എനിക്കുണ്ട്. ഇനിയുള്ള വീഡിയോസൊക്കെ എങ്ങനെ നല്ല നല്ല വീഡിയോസും എല്ലാ പല പല കണ്ടൻറ്റൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.